പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ച കേസിൽ 20-കാരനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടമുളയ്ക്കൽ ആനപ്പുഴയ്ക്കൽ സ്വദേശി അക്ഷയാണ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട പെൺകുട്ടിയുമായി അടുപ്പത്തിലായ അക്ഷയ് പരിചയം മുതലെടുത്ത് പീഡിപ്പിക്കുകയായിരുന്നു. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് പെൺകുട്ടിയുടെ വീട്ടിലുൾപ്പെടെ എത്തി പലതവണ പീഡിപ്പിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ സ്വഭാവ രീതിയിൽ സംശയം തോന്നിയ മാതാപിതാക്കൾ പരാതി നൽകുകയായിരുന്നു. അന്വേഷണം ആരംഭിച്ച അഞ്ചൽ പോലീസ് അതിജീവിതയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. പിന്നീട് വൈദ്യപരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കിയ പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. SHO Harish, SI Prajeesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.